കേരള വേലൻ മഹാസഭ അയ്യപ്പൻകോവിൽ ശാഖയുടെ സ്വരാജ് ചന്ദ്രൻ സിറ്റിയിലുള്ള കൊടിയും കൊടിമരവും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. ഇതോടെ സംഘടനയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഡിവൈഎസ്പിക്ക് പരാതി നൽകി. സംഭവത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
സ്വരാജ് ചന്ദ്രൻ സിറ്റിയിൽ സംഘടനയുടെ സ്ഥലത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന കൊടിമരമാണ് രാത്രിയുടെ മറവിൽ നശിപ്പിച്ചത്. കൊടിമരം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തിന്റെ സമീപത്തെ വീട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മരണത്തെ തുടർന്നെത്തിയ സാമൂഹിക വിരുദ്ധരാണ് കൊടിമരം നശിപ്പിച്ചതെന്ന് ശാഖാ പ്രസിഡന്റ് കെയിൻ റോയ് പറഞ്ഞു.
കേരള വേലൻ മഹാസഭ അയ്യപ്പൻകോവിൽ 104-ാം നമ്പർ ശാഖയുടെ 35 വർഷക്കാലമായിട്ട് ഇവിടെ ശാഖ നടന്നുകൊണ്ടിരിക്കുന്നതും കൊടിമരം ഉണ്ടായിരുന്നതാണ്. അന്ന് മരത്തിലായിരുന്നു കൊടിമരം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിന് ശേഷമാണ് ഈ നമ്മുടെ ഈ ശാഖയുടെ ബാക്ക് സൈഡിലായിട്ട് ശ്രീ സുരേഷ് കോട്ടപ്പുറത്ത് എന്ന് പറയുന്ന ആൾ ഇവിടെ വന്ന് സ്ഥലം വാങ്ങി, അതിന്റെ പുറകിൽ സ്ഥലം വാങ്ങുകയും, അന്ന് വാങ്ങുമ്പോൾ ഇവിടെ ഈ സ്ഥലക്കാരനായിരുന്നു അന്ന് സ്ഥലം കൊടുത്തിരുന്നത്. അത് സംബന്ധമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് വഴിയില്ലാതെ വന്നപ്പോൾ വീണ്ടും ശാഖ വഴി അളന്ന് തിരിച്ച് 2 സെൻറ്റ് സ്ഥലം ഉള്ളൂ ശാഖയ്ക്ക്. ഈ 2 സെൻറ്റ് സ്ഥലത്തിനകത്തൊന്നും ഇവർക്ക് മാനുഷിക പരിഗണന വെച്ച് തന്നെയാണ് നമ്മളതിന് മൂന്നടി പാത നമ്മൾ നടവഴി കൊടുത്തിട്ടുണ്ട്. ഇതുമായിട്ട് ആ കാര്യങ്ങളെല്ലാം വളരെ രമ്യത തീർന്നൊരു കാര്യങ്ങളാണ്. അവർക്കും ഒരു പ്രശ്നമില്ലാതെ, ആർക്കും ഒരു പ്രശ്നമില്ലാതെ നിന്നു. അദ്ദേഹം ഈ കഴിഞ്ഞ 24-ാം തീയതി, ജനുവരി മാസം 24-ാം തീയതി പുള്ളി രോഗത്താൽ മരണപ്പെട്ടു. അപ്പം ഈ കൊടിമരം അതിനോട് ചേർന്ന് നമ്മുടെ ഭൂമി ശാഖയുടെ സ്ഥലത്ത് തന്നെയാണ് നട്ടിരുന്നത്. ആ മരണമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഏതോ ആളുകളാണ്, അവരുടെ വീട്ടുകാർക്ക് തന്നെ അറിയണം. അല്ലാതെ ആ കൊടിമരം ഒരു കാരണവശാലും പോകില്ല. ഇന്ന് വരെ ഈ നാട്ടിൽ അങ്ങനെ ഒരു സംഭവങ്ങളില്ല. ഇവിടെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. നാനാ മതസ്ഥർ ഇവിടെ സഹോദര സഹോദരന്മാരായിട്ട് ജീവിക്കുന്ന സ്ഥലമാണ്. അപ്പം ഇത് അല്ലാതെ ആ മരണമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആരോ ആണ് ഈ കൊടിമരം നശിച്ചതെന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ.
സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്തുകയും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കട്ടപ്പന ഡിവൈഎസ്പിക്ക് പരാതി നൽകിയതായി സർക്കിൾ കമ്മിറ്റി അംഗം സന്തോഷ് കവലയ്ക്കൽ പറഞ്ഞു.
ഇത് വളരെ പ്രതിഷേധകരമായ ഒരു കാര്യമാണ്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് ഈ കൊടിമരം നശിപ്പിച്ചിട്ടുള്ള ആളുകളുടെ പേരിൽ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കട്ടപ്പന ഡിവൈഎസ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിന്റെ ഭാഗമായിട്ട് അടുത്ത ദിവസം തന്നെ ഒരു പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്താനായിട്ട് കേരള വേലൻ മഹാസഭ താലൂക്ക് യൂണിയൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
സംഭവം സമാധാനപരമായും സൗഹൃദപരവുമായി മുന്നോട്ടു പോകുന്ന മേഖലയെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു. വിഷയത്തിൽ കെവിഎംഎസ് താലൂക്ക്, ജില്ലാ ഭാരവാഹികൾ പ്രതിഷേധം രേഖപ്പെടുത്തി. കൊടിയും കൊടിമരവും നശിപ്പിച്ചതിനെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും കേരള വേലൻ മഹാസഭാ നേതൃത്വം അറിയിച്ചു.